ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ദേവന്റെ തലമുടിയൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ നിൽക്കുവാണേ. വന്നതൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ഓർത്തു ഞാൻ ഓർത്തു വന്ന ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ദേവൻ തലമുടി പകുതി വെട്ടി കരഞ്ഞോണ്ടൊക്കെ നിൽക്കുവാണ്. ഇനിയും കുറച്ച് ബാക്കിലും കൂടി കുറച്ചൊന്ന് എടുക്കണമെന്നുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ വീടിനടുത്ത് തന്നെ ഉള്ളൊരു ഷോപ്പിലാണ് വന്നത് മുടി വെട്ടാൻ. അങ്ങനെ വീട്ടിൽ വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു ആളെ. ഇനിയും കുളിപ്പിച്ചിട്ടൊക്കെ നമുക്ക് കൊണ്ടുവരാം. കുളിക്കാനൊക്കെ പോകണം, ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ കുളിച്ചിട്ട് കുട്ടപ്പനായി വന്നു. ഇപ്പം കരഞ്ഞോണ്ടാണ് ലേസ് കൊടുത്തേക്കുന്നത്. ആരും ഒന്നും വിചാരിക്കല്ലേ, എപ്പോഴൊന്നും കൊടുക്കാറില്ല ലേസ്. ഇപ്പം കരഞ്ഞോണ്ടാണ് കൊടുത്തത്. അങ്ങനെ തലമുടിയൊക്കെ വെട്ടി ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പിന്നെ ഉമ്മയൊക്കെ തരുന്നുണ്ട് എല്ലാവർക്കും. കൊള്ളാമോ തലമുടി വെട്ടി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബാക്കൊക്കെ ഇങ്ങനെയാണ് വെട്ടിയേക്കുന്നത്. അടങ്ങിയിരിക്കത്തില്ല ആൾ, അതുകൊണ്ട് നല്ല ശരിക്കും വെട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.